Aranmula engineering കോളേജിൽ നടക്കുന്ന ആ, വിജ്ഞാന കേരളത്തിന്റെ മെഗാ ജോബ് ഫെയറിലാണ് നമ്മളിന്ന് ഉള്ളത്. ഇപ്പോൾ കേരളമാകെ വിജ്ഞാന കേരളത്തിന്റെ ജോബ് ഫെയറുകൾ നടക്കുകയാണ്. തോമസ് ഐസക് പത്തനംതിട്ട തിരുവല്ലയിൽ വെച്ച് നടത്തിയ പ്രഖ്യാപനത്തിലൂടെയാണ് ഈ തൊഴിൽദാന പദ്ധതിയുടെ ഒരു ആരംഭം. ഇന്നത് വലിയ തരത്തിൽ വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പത്തനംതിട്ട ആറന്മുള എഞ്ചിനീയർ കോളേജ് നടക്കുന്ന ഈ ജോബ് ഫെയർ വിജ്ഞാന കേരളത്തിന് ഡി എം സി ഉണ്ട്, വിജ്ഞാന കേരളം, അതുപോലെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിന്റെ പ്രിൻസിപ്പളുണ്ട്, ആ, കോളേജ് ഓഫ് എഞ്ചിനീയറിംഗും ആ, പന്തളം ബ്ലോക്ക് പഞ്ചായത്തും ആ, കുടുംബശ്രീയൊക്കെ ആയിട്ട് സംയുക്തമാണ് നടപ്പാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ആ, ബ്ലോ- ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് അനീഷിനോട് ചോദിക്കാം, ഒരു വി- ഈ പദ്ധതി എന്തുകൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഇത് ഈ പദ്ധതിക്ക് വേണ്ടി പണം മാറ്റി വെക്ക് മാറ്റി വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ജോബ് ഫെയർ നടത്തുന്നത് എന്താണ് നിങ്ങളുടെ വിശ്വാസ്യത? എന്തുകൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്യുന്നു?
ഈ ജനപ്രാതിനിധ്യ സംവിധാനത്തിൽ വികസനത്തിന് ഒരുപാട് നിർവചനങ്ങളുണ്ട്. നമ്മുടെ പശ്ചാത്തല അടിസ്ഥാന സൗകര്യ വികസനമാണ് നമ്മൾ കാണുന്ന രീ തനതായ രീതി. ഞങ്ങളൊന്ന് മാറ്റിപ്പിടിക്കുക, അത്തരം പരമ്പരാഗത സാമ്പ്രദായിക രീതികളിൽ നിന്ന് നമ്മളൊന്ന് മാറ്റിപ്പിടിക്കുക. അടിസ്ഥാന സൗകര്യ വികസനം ഉണ്ടാവണം, ഉൽപ്പാദന മേഖലയിൽ നമുക്ക് പണം വിനിയോഗിക്കാൻ കഴിയണം. മറിച്ച് നമ്മുടെ മാറിയ ജീവിത സാഹചര്യങ്ങളിൽ അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാർക്ക് നമ്മുടെ നാട്ടിൽ തന്നെ സസ്റ്റൈനബിളായി സുസ്ഥിരമായ തൊഴിൽ ലഭിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കുക എന്നതാണ് ഞങ്ങളുടെ ഈ ഉദ്യമത്തിൻ്റെ ലക്ഷ്യം.
വിജ്ഞാന കേരളത്തിൽ നിങ്ങൾക്ക് വിശ്വാസമാണ്, അതുകൊണ്ടാണ്.
പരിപൂർണമായും, തീർച്ചയായിട്ടും പരിപൂർണമായ വിശ്വാസം ഉള്ളതുകൊണ്ടാണ് കേരളത്തിൽ തന്നെ ആദ്യമായി ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം എട്ടാം തീയതി ഈ പദ്ധതി ആദ്യമായി ഏറ്റെടുക്കുകയാണ്. എട്ടാം തീയതി ഇതേ നോക്കൂ, ഈ വർഷം തന്നെ ഒക്ടോബർ മാസം ഇരുപത്തി മൂന്നാം തീയതി ഒരു വർഷം രണ്ടാമത്തെ ജോബ് ഫെസ്റ്റാണ്, ജോബ് മേളയാണ്.
ആദ്യ ജോബ് ഫെസ്റ്റിൽ ആളുകൾക്ക് ജോലി കിട്ടിയോ?
നൂറ്റി ഇരുപത്താറ് പേർക്ക് ഇപ്പോൾ നിലവിൽ ജോലിയുണ്ട്.
ഓ, നിങ്ങളുടെ ബ്ലോക്കിൽ നൂറ്റി ഇരുപത്തി ആറ് പേർക്ക് ആ ജോബ് ഫെസ്റ്റിലെ ജോലി മേടിച്ചു കൊടുക്കാൻ പറ്റി.
ക്യാമ്പ് ഈ പന്തളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കുളനടയിലെ ക്യാമ്പസിൽ നേരിട്ട് പങ്കെടുത്ത ഇരുന്നൂറിലധികം തൊഴിലന്വേഷകരിൽ അന്തിമ ലിസ്റ്റിൽ വന്നതിൽ നൂറ്റി ഇരുപത്തിയാറ് പേർ ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇത് ഇതിൽ പരം എന്ത് സന്തോഷമാണ് നമുക്കുള്ളത് ഒരു ഭരണസമിതി സംബന്ധിച്ച്.
അതായത് ഇന്നിപ്പോൾ അഞ്ഞൂറിലധികം ഉദ്യോഗാർത്ഥികളുണ്ട്.
തീർച്ചയായിട്ടും അതെല്ലാവർക്കും തൊഴിൽ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുക.
ഇത് നമുക്ക്
എല്ലാവർക്കും തൊഴിൽ നമ്മുടെ നാട്ടിൽ തന്നെ സുസ്ഥിര വരുമാനം ലഭിക്കുന്ന തൊഴിൽ ലഭിക്കാൻ കഴിയട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് ആത്മാർത്ഥമായി.
കോളേജിലെ പ്രിൻസിപ്പൽ ചെല്ലും, മാഡം, ഇത്തരം ഒരു പദ്ധതി, അപ്പോൾ ഇത് ഇവിടെ വെച്ച് തന്നെ ഒരു ജോബ് ഫെസ്റ്റ് നമ്മൾ ആതിഥേയത്വം വഹിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇതേ ചോദ്യം ചോദിക്കണം, എന്തുകൊണ്ടാണ് അത് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരാൻ കാരണം? ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ കുട്ടികളൊക്കെ തന്നെ ഇവിടെ help desk, N S N S S ഒക്കെ ആയിട്ട് വളരെ ആക്റ്റീവാണ്. കോളേജിൻ്റെ ഒരു ദിവസം മാറ്റി വെച്ചുകൊണ്ട് ഇത്തരം ഒരു ജോബ് ഫെസ്റ്റിന് ആതിഥേയത്വം വഹിക്കാനുള്ള കാരണം?
തൊഴിലന്വേഷകരുടെ ഒരു നീണ്ട നിര തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും പ്രയോറിറ്റി. പിന്നെ ഞങ്ങളുടെ കോളേജിൽ ഇതിനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും മാൻ പവറും എല്ലാം ഉണ്ട്. അപ്പോൾ അത് ഇതിനു വേണ്ടി കൂടെ ഉപയോഗിക്കാം എന്നുള്ള ഒരു ചിന്ത വന്നതുകൊണ്ടാണ് ഇതിന് കൂടെ സഹകരിച്ച് ഞങ്ങൾ ഈ തൊഴിൽമേള സംഘടിപ്പിക്കാൻ സഹകരിക്കാമെന്ന് തീരുമാനിച്ചത്.
ഇതിനോടകം തന്നെ കേട്ട് കാണുമല്ലോ, ഇപ്പം അയ്യായിരത്തിലധികം പേർക്ക് തൊഴിൽ നൽകി. അപ്പം അതിലൊക്കെ ഒരു വിശ്വാസമുണ്ട്, ഇത് കുട്ടികൾക്ക് കുറച്ച് കു- ഉദ്യോഗാർത്ഥികൾക്കും ഇവിടുത്തെ കുട്ടികൾക്ക് കൂടുതൽ പ്രയോജനപ്പെടുമെന്ന വിശ്വാസം അല്ലേ?
തീർച്ചയായും തീർച്ചയായും അങ്ങനെ തന്നെ ഉണ്ട്. കാരണം ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്കും ഇത് ഇതുവഴി പ്രയോജനം ലഭിക്കും എന്നുള്ളതൊരു ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ആ, ഇപ്പം D M C Harikumar sir ചേരുവാണ്. ആ, സാറേ, ഇപ്പം പറഞ്ഞു കേട്ടല്ലോ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഒരു കോളേജ് പ്രിൻസിപ്പളൊക്കെ ഇവരൊക്കെ സ്വയമേവ ഏറ്റെടുത്തു വരികയാണ് നടപ്പാക്കാൻ വേണ്ടി. വലിയ സന്തോഷമുണ്ടോ ഈ പദ്ധതിയിലേക്ക് കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരുമ്പോൾ?
തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിജ്ഞാന പത്തനംതിട്ട പത്തനംതിട്ട ജില്ലയിൽ ആരംഭിക്കുമ്പോൾ ആരംഭിച്ചതിന് ശേഷം ജില്ലയിലെ വലിയ ചില പ്രത്യേക നിക്ഷിപ്ത താല്പര്യക്കാർ ഈ പദ്ധതിയെ തകർക്കുന്നതിന് വലിയ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. എന്നാൽ കഴിഞ്ഞ ഒന്നര വർഷത്തെ ഞങ്ങളുടെ വിജ്ഞാന പത്തനംതിട്ടയുടെ ജില്ലയിലെ പ്രവർത്തനം, അത് പുരോഗമന പ്രസ്ഥാനങ്ങൾ നൽകിയ പിന്തുണ, അതേപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ നൽകിയ പിന്തുണ, സന്നദ്ധ പ്രവർത്തകർ നൽകിയ പിന്തുണ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകിയ പിന്തുണ, വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകിയ പിന്തുണ, ആ പിന്തുണയിൽ വിജ്ഞാന പത്തനംതിട്ട വിജയം കൈവരിച്ചതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ തൊഴിൽമേള സംഘടിപ്പിക്കുന്നതിന് മുന്നോട്ട് വരുന്നു. അതിന് ഫണ്ട് വകയിരുത്തുന്നതിന് വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആവേശത്തോടെ മുന്നോട്ട് വരുന്നു. അത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ആവേശം നൽകുകയാണ്. ഈ മാസം തന്നെ ജില്ലയിലെ എട്ട് ബ്ലോക്ക് ജോബ് ബ്ലോക്ക് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തഞ്ചിനും ഒക്ടോബർ ഇരുപത്തഞ്ചിനും നവംബർ ഒന്നിനുമായിട്ട് ഏഴ് തൊഴിൽമേളകളാണ് നടക്കാൻ പോകുന്നത്. ഇതിനെ തുടർന്ന്.
തീർച്ചയായിട്ടും ഈ കാണുന്ന ഉദ്യോഗാർത്ഥികൾ, ജോബ് ഫെയറിന് വേണ്ടി എത്തിയിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ നീണ്ട നിര കാണാം. കാരണം ഇതിൻ്റെ വിജയം യഥാർത്ഥത്തിൽ ഈ കാണുന്ന ഉദ്യോഗാർത്ഥികൾ തന്നെ ഏറ്റെടുത്തു എന്നാണ്. ഇതിനോടകം തന്നെ നിരവധി ആയിരക്കണക്കിന് യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും വളരെ നന്ദി. ക്യാമറമാൻ അഖിലേഷ് ടോണോടൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.